ഹലോ മക്കളെ, ഞാൻ ഭാനുക്കുട്ടിയാണ് കേട്ടോ. വരൂ, നമുക്ക് വെസ്റ്റീജ് ഹെയർ ഓയിലിന്റെ ഗുണങ്ങളെക്കുറിച്ച് നോക്കാം. ഈ കാണുന്ന യൂട്യൂബ് ചാനൽ സന്ദർശിച്ചാൽ ഇതുപോലുള്ള ധാരാളം വീഡിയോസ് നിങ്ങൾക്ക് ലഭ്യമാകും കേട്ടോ. വെസ്റ്റീജ് അഷ്വർ ഹെയർ ഓയിലിന്റെ വെസ്റ്റീജ് അഷ്വർ ഹെയർ ഓയിൽ പ്രധാന ഗുണങ്ങൾ താഴെ കൊടുക്കുന്നു. പോഷണം നൽകുന്നു. Arnica, tea tree oil എന്നിവയുടെ സവിശേഷമായ ചേരുവയാൽ സമ്പന്നമാണ് ഈ എണ്ണ. ഇത് മുടിയിഴകൾക്ക് വേരുകൾ മുതൽ അറ്റം വരെ പോഷണം നൽകുന്നു. മുടികൊഴിച്ചിൽ തടയുന്നു. മുടികൊഴിച്ചിൽ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന നോൺ ഗ്രീസി ഫോർമുലയാണ് ഇതിനുള്ളത്. താരൻ നിയന്ത്രിക്കുന്നു. താരൻ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. മുടിക്ക് തിളക്കം നൽകുന്നു. മുടിയുടെ ഘടന മെച്ചപ്പെടുത്താനും തിളക്കം കൂട്ടാനും ഇത് സഹായിക്കുന്നു. നര കുറയ്ക്കുന്നു. അകാല നര കുറയ്ക്കാൻ സഹായിക്കുന്നു. മുടി ബലപ്പെടുത്തുന്നു. മുടിയിഴകളെ ശക്തിപ്പെടുത്തുകയും പൊട്ടുന്നത് കുറയ്ക്കുകയും ചെയ്യുന്നതിലൂടെ ആരോഗ്യകരമായ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നു. കൂടുതൽ നല്ല ഫലങ്ങൾക്കായി ഈ എണ്ണ ഉപയോഗിച്ച് തലയോട്ടിയിലും മുടിയിലും മൃദുവായി മസാജ് ചെയ്ത ശേഷം നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഷാംപൂ ഉപയോഗിച്ച് കഴുകിക്കളയാവുന്നതാണ്. വെസ്റ്റീജിന്റെ മറ്റ് ഹെയർ കെയർ ഉൽപ്പന്നങ്ങളെക്കുറിച്ചോ കണ്ടീഷണർ, ഹെയർ സ്പാ പോലുള്ളവ കൂടുതൽ വിവരങ്ങൾ അറിയണമോ?